ഈ വെടി കൊണ്ട സമയത്ത് ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇയാൾ നാട്ടിൽ വന്നായിരുന്നു. ഭാര്യയ്ക്ക് വെടിയേറ്റു എന്നുള്ള അറിവ് കിട്ടിയിട്ട് നാട്ടിൽ വന്നു. കേസെടുത്തതിന്റെ പിന്നാലെ ഇവിടെ മുങ്ങിക്കളഞ്ഞു. കേസ് തിരിച്ച് മാലദ്വീപിലേക്ക് തന്നെ പൊക്കളഞ്ഞു.
തിരികെ മാലദ്വീപിലേക്ക് കടന്നു.
ഇറങ്ങി വന്ന് ഇവർ ഒപ്പിടാനായി പേനയും പേപ്പറും കയ്യിലോട്ട് കൊടുത്തിട്ട് 3 തവണയാണ് ഫയർ ചെയ്തത്. എയർ പിസ്റ്റളായിരുന്നു. ഇത് ഓൺലൈൻ വഴി മേടിച്ചതാണ്. പോലീസ് ഇത് പറഞ്ഞിട്ട് ഇവന്റെ വീട്ടിൽ, അതായത് ഫയർ ചെയ്യുന്നവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവ അടുത്തല്ല ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റവനെ തീർക്കാൻ അടുത്ത റൗണ്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കൊച്ചു പിള്ളേരുടെ ഇരിപ്പുണ്ട് ഈ സാധനം ഇഷ്ടം പോലെ. ഇത് ആ പോലീസ് അത്രത്തോളം രഹസ്യാത്മക ഇതിൽ സൂക്ഷിക്കാനുള്ള കാരണം ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനമെടുക്കുമെന്ന് പോലീസിന് മനസ്സിലായി.
അറിയാം. ചേട്ടാ, ആൺ സുഹൃത്തിനെ തന്നിൽ നിന്ന് അകറ്റി നിർത്തിയത് ഭാര്യയാണെന്ന ധാരണയിൽ ഭർത്താവിൻ്റെ വീട്ടിലെത്തി ഭാര്യയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ചു. ഒരു വനിതാ ഡോക്ടറാണ് കക്ഷി, കൊല്ലം സ്വദേശിനിയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമുക്ക് ആ രണ്ട് സ്ത്രീകളുടെയും പേര് പറയണ്ട. ഒന്ന് ലൈംഗിക അതിക്രമ കേസിലെ ഇരയാണ്, അതായത് വെടിവെച്ച വനിതാ ഡോക്ടർ. ലൈംഗിക അതിക്രമവും ലൈംഗിക അധിക്ഷേപം, ലൈംഗിക പീഡനം ഇതിൻ്റെയൊക്കെ ഇരയാണ്. അവരെ പീഡിപ്പിച്ചു എന്നാണ് FIR ഇട്ടിരിക്കുന്നത്. സോ ഇരയായതുകൊണ്ട് നമുക്ക് നിലവിലെ നിയമപ്രകാരം അവരുടെ പേര് പറയാൻ പാടില്ല. രണ്ടാമത്തെ ആ ഡോക്ടറുടെ, അതായത് വെടികൊണ്ട ആരോഗ്യവകുപ്പ് ജീവനക്കാരിയാണ് വെടികൊണ്ടത്. അത് ഈ പ്രതിയുടെ ഭാര്യയാണ്. അവരിതൊന്നും അറിയാതെ വെടികൊണ്ടതാണ്. ഒരു ധാർമ്മികതയുടെ പ്രതി എന്ന് പറയുമ്പോൾ അവരുടെ ഭർത്താവ്, ഈ ലൈംഗിക പീഡന കേസിലെ പ്രതി എന്ന് പറയുന്നത് ഇവരുടെ ഭർത്താവാണ്.
ഈ പ്രതിയെന്ന് പറയുമ്പോൾ നമ്മൾ
പിന്നെ കഥ ആദ്യം മുതലേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ധാർമ്മികത എന്നുള്ള നിലയിൽ അവരുടെ പേരും പറയണ്ട, ആ സ്ത്രീയുടെ പേരും പറയണ്ട. കാരണം അതൊരു വീട്ടിലിരിക്കവേ പെട്ടെന്നൊരു ദിവസം ഒരു സ്ത്രീ ഒന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിയാതെ ചെന്ന് പെട്ടെന്ന് കയറി വെടികൊള്ളുമായിരുന്നു.
ഒന്നും അറിഞ്ഞിട്ടില്ല.
വെടികൊള്ളുന്നതെന്ന് വെച്ചാൽ ജൂലൈ 28-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലേറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് സുജിത് ഭാസ്കറിനെ പിടികൂടി. അതായത് ഈ വെടികൊണ്ട സ്ത്രീയുടെ ഭർത്താവിനെ പോലീസിൻ്റെ ഷാഡോ ടീം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് എടുത്തു.
പ്രതി
വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പോലീസ് എടുത്തത് പോയി.
ഇയാൾ മാലദ്വീപിലായിരുന്നു.
ആ മാലദ്വീപിലായിരുന്നു. മാലദ്വീപിൽ ജോലി ചെയ്യുക, PR ആയിരുന്നു അവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇതിൻ്റെ കഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ വഞ്ചിയൂർ ചെമ്പകശ്ശേരിയിലെ, നമ്മുടെ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയുടെ അപ്പുറത്ത് ചെമ്പകശ്ശേരിയിലെ ഈ ചെമ്പകശ്ശേരി ലൈനിൽ ഒരു ദിവസം രാവിലെ ഒരു സ്ത്രീ എത്തുന്നു. അവരെത്തുന്നത് ഒരു കാറിലാണ്. ആ കാറിൻ്റെ നമ്പർ വ്യാജമാണ്. അവർ പിന്നെ ഒരു മാസ്കും ധരിച്ചിട്ടുണ്ട്.
കൊറിയർ നൽകാനെത്തിയ ഒരു ജീവനക്കാരിയായിട്ടാണ്.
അതെ, കൊറിയർ നൽകാനെന്ന് പറഞ്ഞിട്ടാണ് അവർ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടിൽ ഈ സ്ത്രീ ഉണ്ടായിരുന്നു, അതായത് ഈ സുജിത് ഭാസ്കറിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സുജിത് ഭാസ്കറിൻ്റെ പിതാവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ആദ്യം ഇറങ്ങി വരുന്നത്. അദ്ദേഹം ആദ്യം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തോട് ഈ സ്ത്രീയെ ചോദിച്ചു, അതായത് സുജിത് ഭാസ്കറിൻ്റെ ഭാര്യയെ ചോദിച്ചു. അവരൊരു ആരോഗ്യ പ്രവർത്തകയാണ്, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരിയാണ്.
അപ്പോൾ പിന്നെ ഈ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ കൊറിയർ വന്നതാണെന്ന് പറഞ്ഞു, കൊറിയറുമായി വന്നതാണെന്ന് പറഞ്ഞു. ഇവരുടെ കയ്യിലൊരു ബോക്സുമുണ്ട്. അത് മനസ്സിലാക്കിയ പിതാവ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പോയി മരുമകളെ വിളിച്ചു. പിന്നെ മരുമകൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഇവർ ഒപ്പിടാനായി പേനയും പേപ്പറും കയ്യിലോട്ട് കൊടുത്തിട്ട് 3 തവണയാണ് ഫയർ ചെയ്തത്. എയർ പിസ്റ്റളായിരുന്നു. ഇത് ഓൺലൈൻ വഴി മേടിച്ചതാണ്. ഇവർ 3 തവണ ഫയർ ചെയ്തു. 2 തവണ ഭിത്തിയിൽ തറച്ചു. ഇത് ഒരു തവണ ഇവരുടെ കയ്യിൽ തറച്ചു. കയ്യിൽ തറച്ചതോടുകൂടി രക്തം ചീന്തി ഒഴുകി. രക്തം ചീന്തി ഒഴുകിയതോടുകൂടി ഈ വന്ന വനിതാ ഡോക്ടർ, ഒരു വനിതാ ഡോക്ടറാണ് ഈ വന്ന് ഫയർ ചെയ്തത്, കൊറിയർ ലേഡിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവർ പരിഭ്രാന്തിയോടുകൂടി പുറത്തേക്കിറങ്ങി ഈ തോക്ക് വാഹനത്തിനുള്ളിൽ വെച്ച് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. പോലീസ് CCTV എടുത്തു. CCTVയുടെ ദൃശ്യങ്ങളിലൊന്നും വ്യക്തതയില്ല. അതായത് ഇവർ മാസ്ക് ധരിച്ചിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഒരു ഇരുചക്ര വാഹനത്തിൻ്റെ നമ്പറാണ്. ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ് കാറിനകത്ത്. അപ്പോൾ വ്യാജ നമ്പർ പ്ലേറ്റാണ്. പോലീസ് വ്യാപകമായ പരിശോധനകൾ നടത്തിയപ്പോൾ ഈ വാഹനം പോകുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടം പിന്നെ കാരോട് ബൈപ്പാസ് കയറി പോയിക്കൊണ്ടിരിക്കുക. കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് കയറി കൊല്ലം ഭാഗത്തേക്കാണിത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വ്യാപകമായി തിരച്ചിൽ നടത്തി. ആറ്റിങ്ങലിൽ നിന്ന് ഒരു വ്യക്തത, ഈ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് സംബന്ധിച്ച് ആറ്റിങ്ങലിൽ നിന്നൊരു വ്യക്തത വന്നു. അങ്ങനെയാണ് നമ്പർ പ്ലേറ്റ് ക്ലിയറായി പോലീസ് എടുക്കുന്നത്. അതിനുശേഷം ഇത് വ്യാജമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഇത് അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കവേ 200-ലധികം CCTVകൾ പരിശോധിച്ചുകൊണ്ട് പോലീസ് ഒരു നിഗമനത്തിലെത്തി. ഇത് കൊല്ലത്തെ ആശുപത്രിയിലെ ഡോക്ടറാണ്, ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലെ പിന്നെ ഡോക്ടറാണ് ഇവർ, ഈ വെടിവെച്ചിരിക്കുന്ന സ്ത്രീ എന്ന് മനസ്സിലാക്കുന്നു. പോലീസ് ആരെയും അറിയിച്ചില്ല. പോലീസ് ഈ വിവരം പുറത്തുവിടാതിരുന്നു. പോലീസ് സംശയങ്ങളൊക്കെ പലതരത്തിലുള്ള കഥകൾ പുറത്തുവിട്ടു. പല തരത്തിൽ, അതായത് വെടിവെച്ചിരിക്കുന്നത് മോഷണ ശ്രമമാണെന്നൊക്കെയുള്ള കഥകൾ പോലീസ് പുറത്തുവിട്ടു. പോലീസ് ഈ കഥ പുറത്തുവിട്ടില്ല. ഈ ഡോക്ടറാണ് വെടിവെച്ചതെന്നൊരു കാരണവശാലും പുറത്തുവിട്ടില്ല. അപ്പോൾ ഇവരെ പോലീസ് അവർ പോലും അറിയാതെ അവരുടെ ഹോസ്പിറ്റലിലേക്ക് പോലീസ് ഷാഡോ ടീമായിട്ട് പോലീസ് അവിടെ കടന്നെത്തി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോരുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോരാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോലീസ് അത്രത്തോളം രഹസ്യാത്മക ഇതിൽ സൂക്ഷിക്കാനുള്ള കാരണം ഇവർ ആത്മഹത്യ ചെയ്യും. ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനമെടുക്കുമെന്ന് പോലീസിന് മനസ്സിലായി.
അറിയാം.
അത് അടുത്ത പരിപാടി ഇവരുടെ ആത്മഹത്യയാണ്. അവരെ തീരുമാനമെടുത്തിരുന്നു. അവരതിനു വേണ്ടിയുള്ള മരുന്ന്, പിന്നെ ഈ ഹൃദയാഘാതം സംഭവിക്കാനുള്ള മരുന്ന് ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് കുത്തിവെച്ച് മരണപ്പെടുക എന്നുള്ളതായിരുന്നു ഇതിലെ പ്രശ്നം. അങ്ങനെ പോലീസ് ഇവരെ കൊണ്ടുവന്നു. പോലീസ് ഇവരെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇതിൽ ഒരു വ്യക്തത വരുന്നത്. അതായത് ഈ വെടികൊണ്ട സ്ത്രീയുടെ ഭർത്താവ് സുജിത് ഭാസ്കർ. സുജിത് ഭാസ്കർ ഈ പിന്നെ കൊറോണ ലോക്ക്ഡൗൺ സമയത്ത് കൊല്ലത്താണ് ജോലി ചെയ്തിരുന്നത്. ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ PRO ആയിരുന്നു ഈ സുജിത് ഭാസ്കർ. ഇയാൾ ഈ സ്ത്രീയുമായിട്ട് അടുപ്പം സ്ഥാപിച്ചു. ഭാര്യയുമായി ബന്ധം നല്ല ബന്ധത്തിലല്ല എന്നുള്ള കഥകളൊക്കെ പറഞ്ഞ് ഇയാൾ
ഈ വനിതാ ഡോക്ടറുമായിട്ട് അടുപ്പം സ്ഥാപിച്ചു.
വനിതാ ഡോക്ടറുമായിട്ട് അടുപ്പം സ്ഥാപിച്ചു. ഇവരുടെ ഫാമിലിയും ആ രീതിയിൽ തകർന്നു പോയൊരു കുടുംബമാണ്.
കുടുംബമാണ്.
അപ്പോൾ ഇവരുടെ ഫാമിലിയും തകർന്നു പോയതാണ്. ഇവർ ഈ വാഹനമൊക്കെ ഒപ്പിക്കുന്നത് ഈ പിന്നെ ഈ ഭർത്താവിൻ്റെ പിതാവിൻ്റെ പേരുള്ള വാഹനം ഇവർ എടുത്തുകൊണ്ട് വന്നതാണ്. അതും തന്ത്രപൂർവ്വം എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇവർ വെടിവെക്കാനുള്ള കാരണം, ഇയാൾ കുറച്ച് കാലമായി ഇയാൾ ഈ കൊറോണ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു കൊല്ലമായിട്ട് ഈ സ്ത്രീയെ വിളിക്കാറില്ല. ഇയാൾ നേരെ മാലദ്വീപിലേക്ക് പൊക്കളഞ്ഞു. മാലദ്വീപിലേക്ക് പോയ ഇയാൾ അവിടെ ഹോസ്പിറ്റലിൽ PRO ആയി ജോയിൻ ചെയ്തു. ഇവരെ വിളിക്കാറുമില്ല, സംസാരിക്കാറുമില്ല, ഒന്നുമില്ല. ഇവർക്ക് ഡിപ്രഷൻ. അപ്പോൾ ഹെവി ഡിപ്രഷനിലേക്ക് ഇവർ മാറി. അപ്പോൾ ഇവരുടെ ചിന്ത തന്നെ സുജിത് ഭാസ്കറിൽ നിന്ന് അകറ്റിയിരിക്കുന്നത് സുജിത് ഭാസ്കറിൻ്റെ ഭാര്യയാണ്. പിണങ്ങിപ്പോയ ഭാര്യ തിരിച്ചു വന്നു. സുജിത് ഭാസ്കറുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വേർപെടുത്തി സുജിത് ഭാസ്കറിനെ മാലദ്വീപിലേക്ക് ഈ സ്ത്രീ അയച്ചതാണ് എന്നൊരു ധാരണയാണ് ഈ ഡോക്ടർക്കുണ്ടായിരുന്നത്.
കയറ്റി അയച്ചു. പക്ഷെ അവരൊന്നും അറിഞ്ഞിട്ടില്ല.
അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. ഇവൻ ഇവരോട് പറഞ്ഞു, വനിതാ ഡോക്ടറോട് പറഞ്ഞത് എൻ്റെ ഭാര്യ ഇതൊക്കെ അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ബേസിക്കലി അവരിതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവരറിഞ്ഞിരുന്നെങ്കിൽ ആ ഇറങ്ങി വരത്തുമില്ല വീട്ടിൻ്റെ അകത്ത് നിന്ന്. അങ്ങനെയാണ് ഈ സ്ത്രീ പോയി അവിടെ പോയി വെടിവെക്കുന്നത്. പോലീസ് ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തത വരുത്തി, അന്വേഷിച്ച് കാര്യങ്ങൾ വ്യക്തത വരുത്തി ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, അവർ തമ്മിൽ യാതൊരു പ്രോബ്ലവും ഇല്ല, അവർ ഒരുമിച്ചാണ് താമസിക്കുന്നത്, അയാളുടെ വീട്ടിൽ തന്നെയാണ് ഈ ഭാര്യയും താമസിക്കുന്നത്, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവർ തമ്മിലില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴാണ് ഈ സ്ത്രീ ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഈ ലോക്ക്ഡൗൺ സമയത്ത് മുഴുവൻ ഈ സുജിത് ഭാസ്കർ ഈ സ്ത്രീയെ കൊണ്ട് ഉപയോഗിക്കുമായിരുന്നു. വിശ്വാസവഞ്ചന. അപ്പോൾ ഈ സ്ത്രീയെ കൊണ്ടുപോയി പിന്നെ
പ്രണയം നടിച്ച് പല വിധത്തിൽ ദുരുപയോഗം ചെയ്തു.
അതെ അതെ വിവാഹ വാഗ്ദാനം നൽകിയിരിക്കുകയായിരുന്നു. ഒരുമിച്ച് ജീവിക്കാം, പിന്നെ അധികം വൈകാതെ ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള വാഗ്ദാനമൊക്കെ നൽകിയാണ് ഈ സ്ത്രീയെ ഉപയോഗിച്ചത്. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം തകർന്നു പോയിരിക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാമല്ലോ എന്നൊരു ധാരണമായി പോയി ഈ ഡോക്ടർക്ക്. അങ്ങനെയാണ് ഇതിൻ്റെ വാശിയും വൈരാഗ്യമൊക്കെ പുറത്തു വരുന്നത്. അങ്ങനെ പോലീസ് പറഞ്ഞു, വനിതാ പോലീസ് പറഞ്ഞു, നിങ്ങൾ റിട്ടേൺ പരാതി എഴുതി തരാൻ പറഞ്ഞു. അപ്പം ഇവർക്ക് പരാതി എഴുതി കൊടുക്കാൻ പറ്റും, കാരണം ഇവർ മറ്റൊരാളുടെ ഭാര്യയല്ല, ആ ഫാമിലിയല്ല പോയതാണ്. പിന്നെ ഇയാളും പറഞ്ഞിരിക്കുന്നത് ആ രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ. അങ്ങനെ ഇവർ തമ്മിൽ പിന്നെ ഇവരെ കൊണ്ട് പോലീസ് തന്നെ ഒരു പരാതി എഴുതി വാങ്ങിച്ചു. നടന്ന കഥകൾ മുഴുവൻ പോലീസ് എഴുതി വാങ്ങിച്ചു. പോലീസ് എഴുതി വാങ്ങിച്ച് പോലീസ് ഈ സുജിത് ഭാസ്കറിനെതിരെ FIR ഇട്ടു. FIR ഇട്ടിരിക്കുന്നത് ലൈംഗിക പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗികമായി അധിക്ഷേപിക്കൽ തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ഇതിട്ടിരിക്കുന്നത്, വകുപ്പിട്ടിരിക്കുന്നത്. ഇയാൾ തെറിയൊക്കെ പറഞ്ഞു ഈ സുജിത് ഭാസ്കർ ഈ സ്ത്രീ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരുന്നപ്പം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്കെല്ലാം കൂടെ FIR ഇട്ടു. FIR ഇട്ടിട്ട് ഇയാളെ കൊണ്ട്, ഭാര്യയെ കൊണ്ട് മാലദ്വീപിൽ കിടക്കുന്ന ഇയാളെ വിളിപ്പിച്ചിട്ട് ഇയാൾ ഫോൺ എടുക്കില്ല.
സുജിത് ഭാസ്കർ ഫോൺ എടുക്കില്ല. അതായത് വെടികൊണ്ട ഭാര്യയെ കൊണ്ട് ഭർത്താവിനെ പലതവണ വിളിപ്പിച്ചെങ്കിലും ഫോൺ എടുക്കത്തില്ല. ഈ വെടി കൊണ്ട സമയത്ത് ഇയാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇയാൾ നാട്ടിൽ വന്നായിരുന്നു. ഭാര്യയ്ക്ക് വെടിയേറ്റു എന്നുള്ള അറിവ് കിട്ടിയിട്ട് നാട്ടിൽ വന്നു. കേസെടുത്തതിൻ്റെ പിന്നാലെ ഇവിടുന്ന് മുങ്ങിക്കളഞ്ഞു. കേസ് തിരിച്ച് മാലദ്വീപിലേക്ക് തന്നെ പൊക്കളഞ്ഞു.
തിരികെ മാലദ്വീപിലേക്ക് കടന്നു,
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഉള്ള ശ്രമം പോലീസ് നടത്തി വരികയാണ്. പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു.
പുറപ്പെടുവിച്ചു.
ഇപ്പം കണ്ണനല്ലൂർ പോലീസാണ് ഈ കേസിൽ പിന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും അവർ ഈ കേസ് അന്വേഷിച്ച് വരികയുമായിരുന്നു. ഇപ്പോൾ ഇത്രയും നാളെ ജൂലൈ 20 ഓഗസ്റ്റിലെടുത്ത കേസാണിത്. ഓഗസ്റ്റിലാണ് ഈ ഡോക്ടർ ഈ മൊഴി കൊടുക്കുകയും ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. ഡോക്ടർ 84 ദിവസം ജയിലിൽ കിടന്നു. 84 ദിവസം ജയിലിൽ കിടന്നു. അവരെ ആദ്യം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പിന്നെ JFM 1 ഇവരുടെ ജാമ്യാപേക്ഷ തള്ളി. പിന്നെ ഇവരുടെ ജാമ്യാപേക്ഷ കൊല്ലം ജില്ലാ കോടതി തള്ളി. ഒടുവിൽ ഹൈക്കോടതിയിൽ ചെന്ന് ഡിവിഷൻ ബെഞ്ചാണ് ഇവർക്ക് 84-ാം ദിവസം ജാമ്യം അനുവദിച്ച് നൽകിയത്.
ജാമ്യം അനുവദിച്ചത്.
അങ്ങനെയാണ് അവർ പുറത്തിറങ്ങിയത്. അപ്പോൾ ഇയാളെ ഇത്രയും നാൾ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ രാവിലെ ഈ സുജിത് ഭാസ്കർ വന്ന് ഇറങ്ങി.
ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാനെത്തിയതാണ്.
ബന്ധുവിൻ്റെ വിവാഹത്തിന് പങ്കെടുക്കുവാൻ വേണ്ടി ഇറങ്ങി. അത് പോലീസിന് നേരത്തെ തന്നെ വിവരം കിട്ടിയിരുന്നു, ഇയാൾ വന്ന് ഇറങ്ങുന്നുണ്ട്, അവിടുന്ന് മാലദ്വീപിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് കിട്ടി.
സൂചന കിട്ടിയിരുന്നു, വരും, പോലീസിന് കിട്ടി,
പോലീസ് ഇവിടെ പിന്നെ ഫ്ലൈറ്റ് വരുന്നതിന് വേണ്ടി കാത്തു നിന്നു. ഫ്ലൈറ്റ് വരുന്നതിന് വേണ്ടി കാത്തു നിന്ന് ഇയാൾ പുറത്തിറങ്ങിയപ്പോൾ എയർപോർട്ടിൻ്റെ വെളിയിലിട്ട് പോലീസ് ഷാഡോ ടീം പിടികൂടി.
പിടിച്ചു.
ഷാഡോ ടീം അത് പോയി അവർ എടുത്തുകൊണ്ടിഞ്ഞ് പോരുന്നു. ഇപ്പോൾ പിന്നെ കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ രാവിലെ ആൾക്ക് റിമാൻഡ് അടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ കാലം ഇയാൾക്കും ഇതിൽ പോയി കിടക്കാം. അപ്പം അന്നത്തെ സമയത്ത് ആദ്യമൊക്കെ ഈ ഡോക്ടറെ ഒരു വലിയ വില്ലത്തിയായിട്ടാണ് പരിഗണിച്ചിരുന്നത്. പോലീസിൻ്റെ മറുപടികളും നമ്മൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പോലീസിൻ്റെ മറുപടിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പിന്നീടാണ് പോലീസ് ഇവരുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി പറയുന്നത്. ഇപ്പോൾ രണ്ടായാലും ഇവർ തമ്മിലുള്ള ബന്ധം, ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം, ആ സ്നേഹബന്ധത്തിൽ ഒരു പാവം സ്ത്രീയെ ആക്രമിക്കാൻ പാടുണ്ടോ?
ഒരിക്കലുമില്ല.
ഒന്നും അറിയാതെ.
അതാണ് പ്രണയം അന്ധമാണെന്ന് പറയുന്നത്.
പ്രണയം അന്ധമാണെന്ന്, അന്ധമോ കുന്തമോ എന്തോ ആവട്ടെ, അതല്ലല്ലോ വിഷയം. ഒരു
ഇതാണ് ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
അതെ
ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കപ്പെടുന്നു, അതൊരു വലിയ അതിക്രമത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നത് തന്നെ ദൗർഭാഗ്യകരമാണ്.
അതെ, ഇവർ ഈ എയർ പിസ്റ്റൾ ഓൺലൈൻ വഴിയാണ് മേടിച്ചത്.
അങ്ങനെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമാണോ എയർ പിസ്റ്റൾ?
പിന്നെ പിന്നെ ഇഷ്ടം പോലെ കിട്ടും. ഇത് കൊച്ചു പിള്ളേരുടെ കയ്യിലിരിപ്പുണ്ട്, പൊടി പിള്ളേരുടെ കയ്യിലിരിപ്പുണ്ട്. ആലപ്പുഴയിൽ പിന്നെ ഒരു രണ്ട് സ്കൂൾ കുട്ടികൾ, രണ്ട് പയ്യന്മാർ, അവന്മാർക്ക് രണ്ടു പേർക്കൂടെ ഒറ്റ ബെസ്റ്റിയാണ്. ഒരു ദിവസം രാവിലെ തിരിച്ചറിഞ്ഞു ഞങ്ങളുടെ രണ്ടുപേരുടെയും ബെസ്റ്റി ഒരാളാണെന്ന്. അതോടുകൂടി ഒരുത്തനെ ഒരുത്തനെ വെല്ലുവിളിച്ചു. മറ്റോൻ ഇവനൊരു പിടിച്ചൊരു തള്ളു കൊടുത്തു. അവൻ പറഞ്ഞ് അവൻ മറ്റോ ഇനി പുറത്ത് വന്നു. പുറത്ത് വന്ന് അവൻ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിട്ട് ഇത് ഈ സാധനം എടുത്തുകൊണ്ട് വന്നു. ഈ സാധനം എടുത്തുകൊണ്ട് വന്ന് വാതിൽക്കൽ നിന്ന് മറ്റവനെ വെല്ലുവിളിച്ചു, ഇറങ്ങി വാടാന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നീ എൻ്റെ ബെസ്റ്റിയെ തട്ടിയെടുക്കാറായോ എന്ന് ചോദിച്ചു. മറ്റവൻ വിചാരിച്ച് ഇവൻ കയ്യും കെട്ടിയാണ് നിൽക്കുന്നതെന്ന്. അവ ഇങ്ങോട്ട് ഇറങ്ങി വന്നു, ഇവ എടുത്ത് പൊട്ടിച്ചു കൊടുത്തു.
ഈ പക്വതയില്ലായ്മയും വിവരക്കേടും എല്ലാം കൂടെ സംഗമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള.
അത് കേട്ടില്ല, ഇവ അവൻ തുടരെ തുടരെ ഫയർ ചെയ്ത് കളഞ്ഞു.
മറ്റവനോട് സ്കൂളിൽ കയറിയോണ്ട് രക്ഷപ്പെട്ടു. പോലീസ് ഇത് പറഞ്ഞിട്ട് ഇവൻ്റെ വീട്ടിൽ, അതായത് ഫയർ ചെയ്തവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവ അടുത്തല്ല ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക മറ്റവനെ തീർക്കാൻ. അടുത്ത റൗണ്ട് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കൊച്ചു പിള്ളേരുടെ കയ്യിലിരിപ്പുണ്ട് ഈ സാധനം ഇഷ്ടം പോലെ. ഇത് ഉടനടി ഇതിന് ലൈസൻസ് ഏർപ്പാടാക്കണം.
അപകടകരമാണ്.
പിന്നെ ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ വേണമെങ്കിൽ താണ്ട ചുമ്മാ ഇതിനകത്ത് സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്ത് നോക്ക്. ഇത് 5000 രൂപ മുതലുണ്ട്. 5000 രൂപ ഇതിൻ്റെ അടിസ്ഥാന വില 5000.
ഈ അടുത്ത് നിന്നൊക്കെ വെടിവെച്ച ഒരു മനുഷ്യനെ തീർച്ചയായും അപായപ്പെടുത്താൻ സാധിക്കുന്നൊരു
നെറ്റിയിലോട്ട് വെടിവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സാധനം പെല്ലറ്റകത്ത് കയറും.
ആൾ തീരും.
പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ സാധനം.
ഇത് റബ്ബർ പെല്ലറ്റല്ലേ, ഫൈബറോ?
പെല്ലറ്റിൽ റബ്ബറുമുണ്ട്, മറ്റേ ഇതുമുണ്ട്, അയൺ പോലുള്ള സാധനമുണ്ട്. ഈ അയൺ പെല്ലറ്റ് മേടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇത് ആൾ പോകാൻ പിന്നെ വേറൊന്നും വേണ്ട. ആൾ നല്ല മർമ്മസ്ഥാനത്ത് വെച്ച് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലേ ആൾ തീരും.
ആൾ തീരും.
ഇതകത്ത് കയറും. ഇതകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് എടുക്കാൻ പറ്റില്ല. ഇത് വെച്ച് എടുക്കാൻ പറ്റില്ല. നേരത്തെ ഒരാൾ ഈ സാധനം വെച്ചിട്ട് കളിച്ച് കോഴിയെ കൊല്ലാൻ നോക്കി. വീട്ടിലെ കോഴിയെ കറി വെക്കുന്നതിന് മുന്നോടിയായിട്ട് വെടിവെച്ചതാ കുഞ്ഞിൻ്റെ ദേഹത്താ കയറിക്കൊണ്ടേ. കുഞ്ഞിൻ്റെ ദേഹത്താ ഉള്ളി കയറിപ്പോയി. അപ്പോൾ 2-3 സർജറി ചെയ്യേണ്ടി വന്നു ആ കുഞ്ഞിനെ ഇത് പുറത്തെടുക്കാൻ. അത്രയും ഡേഞ്ചറായ സാധനം. ഇത് ആർക്കും കിട്ടും, ഏത് മനുഷ്യനും കിട്ടും. ഇപ്പോൾ ഓൺലൈനകത്ത് ഇപ്പോൾ അഭിഷേക് ബുക്ക് ചെയ്താലും ഒരു 12 വയസ്സുകാരൻ ബുക്ക് ചെയ്താലും ഈ സാധനം കിട്ടും. ഈ സാധനം നമ്മുടെ വീട്ടിൽ വരും. ഇത് പിന്നെ അതിനകത്ത് അതിൻ്റെ മാനുവലും ഉണ്ട്, എങ്ങനെ ഇത് ഉപയോഗിക്കണം, പ്രവർത്തിപ്പിക്കാനുള്ള എല്ലാ സംഗതിയും പറഞ്ഞിട്ടുണ്ട്.
പ്രവർത്തിപ്പിക്കണം.
അത് മേടിക്കുമ്പം തന്നെ 10-12 പെല്ലറ്റ് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യും. ചെറിയൊരു കുപ്പി, എത്രയുള്ളൊരു കുപ്പിക്കകത്ത് 10-12 പെല്ലറ്റ് ഫ്രീ ആയിട്ട് കിട്ടുകയും ചെയ്യുന്നു. പിന്നെ നമുക്കിത് ഇഷ്ടം പോലെ മേടിക്കാം. ഇവിടെ ഈ സാധനം വിൽക്കുന്ന കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുപോലുള്ള ചെറിയ ഡപ്പികളിൽ
എയർ പിസ്റ്റലിന് ലൈസൻസ് വേണ്ട.
ലൈസൻസ് വേണ്ട, നമുക്ക് ഇഷ്ടം പോലെ മേടിക്കാം. അടിയന്തരമായിട്ട് ലൈസൻസ് ഏർപ്പാടാക്കണം. അടിയന്തരമായി ലൈസൻസ് ഏർപ്പാടാക്കിയില്ലെങ്കിൽ ഇത് വലിയ ഡേഞ്ചറിലേക്ക്, ഈ പിള്ളേരൊക്കെ എടുത്ത് വെച്ച് പൊട്ടിക്കുന്നതിലേക്ക് പോകും.
കാര്യങ്ങൾ പോകും.
ഇന്നലെ കണ്ടില്ലേ സ്കൂളിലൊരു പയ്യൻ ഫോൺ ഇത് കൊടുക്കാത്തതിന് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പറഞ്ഞ് നീ ഇങ്ങ് ഇറങ്ങി വാ, പുറത്തോട്ട് ഇറങ്ങി, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ ഉള്ള വെല്ലുവിളി നടത്തുന്നുണ്ട്.
പ്രിൻസിപ്പലിനെ ഫ്രണ്ടിലിരുന്ന് വെല്ലുവിളിക്കുന്നു. പുതിയ തലമുറയാണ്.
പുതിയ തലമുറയാണ്. അവന്മാരൊക്കെ ഇതെടുത്ത് വെച്ച് പൊട്ടിച്ചു കളയും. അവന്മാർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, വെച്ചടിച്ചു കൊടുക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ 18 വയസ്സിൽ താഴെയുള്ള പിള്ളേർ ഒരു ക്രൈം ചെയ്താലും അത് ജുവനൈൽ നിയമത്തിനത് പെടത്തുള്ളൂ.
അതെ അതെ.
ജുവനൈൽ നിയമത്തിൽ പെടും. 3 കൊല്ലത്തിനകത്ത് അവന്മാർക്ക് പുറത്തിറങ്ങി വരാനും പറ്റും. ഇതിനെക്കുറിച്ചൊക്കെ ഈ പിള്ളേർക്ക് ഓരോരുത്തർ പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഈ ജുവനൈൽ JJ ആക്ടിനെ കുറിച്ചൊക്കെ ഈ കുട്ടികൾക്ക് അറിയുകയും ചെയ്യാം. ഏതായാലും ഒരു വനിതാ ഡോക്ടറും ഒരു PROയും തമ്മിലുള്ള പ്രേമം കാരണം ഒരു സ്ത്രീ കുറേ കാലം ആശുപത്രി കിടക്കേണ്ടി വന്നു. എനിക്കത്
ഇരുവരുടെയും ഒരു ഭാവിയും തുലാസിലായി.
ഭാവി രണ്ട് കുടുംബവും പോയി,
മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിച്ചാൽ രണ്ട് കുടുംബവും മര്യാദയ്ക്ക് പോയേനെ.
രണ്ട് കുടുംബവും തകർന്നു പോയി. രണ്ട് ഫാമിലിയും തകർന്നു പോയി. രണ്ട് ഫാമിലിയും തകർന്നു പോയി. ആകെ നാണക്കേടായി. അവരുടെ ജോലിയും പോയി. ആ ഡോക്ടറുടെ ജോലി പോയി. ഇപ്പം ഇയാളുടെ ജോലി ഇപ്പോൾ ഇയാളെ പിരിച്ചുവിടും മാലദ്വീപിൽ നിന്ന്. ഇതിപ്പം പോലീസ് ചെയ്യുന്നൊരു പരിപാടി, പോലീസ് റിമാൻഡിലായ റിപ്പോർട്ട്, റിമാൻഡിൻ്റെ റിപ്പോർട്ടിൻ്റെ കോപ്പി എടുത്ത് ആ ഹോസ്പിറ്റലിലേക്ക് അയച്ചു കൊടുക്കും. എവിടെ? മാലദ്വീപിലെ ഹോസ്പിറ്റലിലേക്ക് ഫോർവേഡ് ചെയ്യും.
മാലദ്വീപ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഇനി അവിടെ നിന്ന് പുറത്താക്കുക എന്നുള്ള പോലീസിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. കാരണം ഇവൻ ഇനി ഇവൻ ഇവിടുന്ന് ഇറങ്ങി ജാമ്യം കിട്ടി ഇവിടുന്ന് ഇറങ്ങി മാലദ്വീപിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ എടുക്കാൻ വലിയ പാടാണ്.
തിരിച്ചു പോയി ജാമ്യം കിട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല, പാടാണ്.
മാലദ്വീപിൽ നിന്ന് ഇവനെ എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ പോലീസ് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടിച്ചിരിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടും പത്രവാർത്തയുടെ കോപ്പി എല്ലാം കൂടെ എടുത്ത് വെച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്കും. FIR-ൻ്റെ കോപ്പിയും വെച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്കും.
അവിടെ ജോലി പോവും,
അവിടെ ജോലി പോകും. പോലീസ് ജോലി കളയിക്കും. പോലീസ് ഇത്തരത്തിലുള്ള കേസുകളിൽ ജോലി കളയിച്ച് കളയും. അല്ലേ പിന്നെ ഇവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ കിട്ടത്തില്ലെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം.
അവർക്കറിയാം.
ഏതായാലും ഇതാണ് വഞ്ചിയൂർ വെടിവെപ്പ് കേസ്.